പുണ്യാളനായത്?
See, that is a
അതായത് നമുക്ക് തെറ്റായിട്ടുള്ള സോഴ്സുകളിലൂടെ നമുക്ക് നല്ലത് ചെയ്യാൻ പാടുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, right?
That is a really good question. First of all, നമ്മൾ റീ ഞാൻ നേരത്തെ പറഞ്ഞ റീച്ച് ഉണ്ടായിരുന്ന സമയത്തും ഒരുപാട് വിസിബിലിറ്റി ഉണ്ട ഇല്ലാത്ത സമയത്തും ആ, നമ്മൾ ബ്രാൻഡ് പ്രൊമോഷൻസ് ഇല്ലാത്ത സമയത്തും യൂട്യൂബിൽ വരുമാനം, ഇപ്പം മലയാളി ചാനൽസിന് വരുമാനമൊക്കെ കുറവാണ്. സ്റ്റിൽ അവിടെ അന്ന് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ ചെയ്യുന്ന കണ്ടൻസിനും റീച്ച് കിട്ടണം, എല്ലാ ചെയ്യുന്ന കാര്യങ്ങളും എനിക്ക് പൈസ കിട്ടണം, എനിക്കത് വഴി it's it's like a chain process. So അതിന് വാശി പിടിക്കാൻ പറ്റത്തില്ല. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഇപ്പൊ പറഞ്ഞ കുറച്ച് ബെറ്റിംഗ് ആപ്സും കാര്യങ്ങളും, അങ്ങനെ ചെറിയൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ബെറ്റിംഗ് ആപ്സ് നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന കാര്യം ഞാൻ എവിടെയും സംസാരിച്ചില്ല. ഇത് കാരണം നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് വലിയ വലിയ ചാനൽസിന്റെ ഒരു ലിങ്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നുണ്ട്, വലിയ വലിയ ചാനൽസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നു, നമ്മളത് ചെയ്യും. അത് റോങ്. കഴിഞ്ഞ മാർച്ചിലാണെന്ന് തോന്നുന്നു ഒരു ഇത് വന്നത്. അങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്കും പിന്നെ അതിന്റെ ലീഗാലിറ്റി, നമുക്ക് ലീഗാലിറ്റി നോക്കിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ചെയ്യുന്നത് to an extent hundred percent ചെയ്യുവാണെങ്കിൽ പിന്നെ ഞാൻ ഒരു പുണ്യാളനാകത്തില്ലേ? എനിക്ക് അറിയുന്ന കാര്യങ്ങൾ, നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം ഒരു ബ്രാൻഡ് വന്ന് പറയുന്നു, അവർ പേയ്മെന്റ് തരാം, ഇത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്നു. പക്ഷെ അവർക്ക് ജി എസ് ടി രജിസ്ട്രേഷനൊക്കെ നോക്കാൻ നമുക്ക് പറ്റും. പക്ഷെ സാധനം അവർ യൂസേഴ്സിനോട് എങ്ങനെയാണ് പെരുമാറുന്നത് നമുക്കറിയത്തില്ല. Does that answer my question?
So ഈ ഉദ്ദേശം മാർഗത്തെ സ്വാധീകരിക്കുന്നു, അങ്ങനെ ഒരു ഏഹ്, അതിനോട് യോജിക്കുന്നുണ്ടോ? ഈ നമുക്ക് പറയുന്ന there is always, നമുക്കൊരു ഉദ്ദേശത്തിലേക്ക് എത്താൻ ഏത് വഴിയും എടുക്കാം, അതിൽ ഉദ്ദേശം മാർഗത്തെ സാധൂകരിക്കുന്നു, അങ്ങനെ പറയുന്നുണ്ടോ?
To an extent എനിക്ക് തന്നെ അറിയാം അത് ചില സമയത്ത് തെറ്റാണെന്ന് അറിയാം. പക്ഷേ നമ്മൾക്ക് പ്രു- നമുക്ക് തരുന്ന സ്ക്രിപ്റ്റും നമുക്ക് തരുന്ന പുട്ട് ഫോർവേഡ് ചെയ്യുന്ന സാധനങ്ങളും ഇതെല്ലാം വലിയ വലിയ ആൾക്കാരുകൾ ചെയ്തത്, യൂട്യൂബിൽ തന്നെ വലിയ വലിയ ആൾക്കാർ ചെയ്ത ആൾക്കാരാണ്. അവർ നമുക്ക് തരുമ്പോഴത്തേക്കും നമ്മളത് ഫോളോ ചെയ്യും. സ്റ്റിൽ ഡിസ്ക്ലൈമേഴ്സ് കൊടുക്കാറുണ്ട്, വെർബലിയും എഴുതിയും കാണിക്കാറുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. At the end of the day, I have to do it. I have to make my dreams come true by helping others. Contents ചെയ്യണം, പൈസ വേണം. It's it's because എനിക്ക് പണം കായ്ക്കുന്ന മരമില്ല.
ഓക്കെ, സോ മറ്റെന്തെങ്കിലും ചോദ്യമുണ്ടോ ഇവിടുന്ന്?
ചേട്ടാ, ചേട്ടൻ ഇപ്പൊ റിപ്ലൈ ചെയ്തില്ലേ? അപ്പം ചേട്ടൻ ഓഡിയൻസിനോട് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ? ഇങ്ങനെ ആപ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഓഡിയൻസിനോട് ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ? അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ആഹ് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു വീഡിയോയിൽ അങ്ങോട്ട് ഇതുപോലെ കൺവേ പ്രോപ്പറായിട്ട് കൺവേ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്യരുത്. പിന്നെ അവർ കാണുന്നവര്, അതായത് ഈ മിക്കവരും ഹിന്ദിക്കാരും അല്ലെങ്കിൽ വേറെ ലാംഗ്വേജുകാരായിരിക്കും. അവർ കാണുമ്പോഴത്തേക്കും നമുക്ക് തരുന്ന സ്ക്രിപ്റ്റിൽ കിട്ടുന്ന ചാൻസിൽ ഞാൻ അടിച്ചിടാറുണ്ട്. പക്ഷെ അതിന് മേ- അതിന് മേലോട്ട് നമുക്കിപ്പോൾ ഒരു ഇത് ചെയ്യുവാണെങ്കിൽ എന്താ പറയാ, ഞാൻ ചെയ്തില്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യും. പക്ഷെ പറഞ്ഞത് ശരിയാണ്, കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതിനുശേഷം ഞാൻ ചെയ്ത
It's always നമ്മൾ we always learn from our mistakes അല്ലേ? That's main thing.
Mistakes ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതെ.
പിന്നെ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാതെ ആകുമ്പോഴത്തേക്കും എന്താ പറയുക, കഴിഞ്ഞ മാർച്ചിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ഇതേപോലെ ഒരു സർക്കുലർ, ഗവൺമെൻറ് സർക്കുലർ അങ്ങനെ ഇറങ്ങിയത്, മിനിസ്ട്രി ഓഫ് ഇന്ത്യ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യ ചെയ്തിട്ടില്ല. ആൻഡ് ഇപ്പം സേ ഫോർ എക്സാമ്പിൾ, ഇപ്പം റീസെൻ്റ്ലി ചെയ്ത അങ്ങനത്തെ ബ്രാൻഡുകൾ, ഈവൻ ഇന്ത്യയിൽ രജിസ്റ്റേർഡ് ചെയ്യുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീസ് വരെ നമ്മൾ നോക്കുവാണെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർ വേറെയുണ്ട്. അതവരുടെ കാര്യം. Everyone needs money.
So any more questions from the crowd? Yes, please. നമുക്ക് അങ്ങോട്ടേക്ക് അവിടെ ബാക്കിലായിട്ട് ഒന്ന് മൈക്ക് കൊടുക്കാമോ പ്ലീസ്? ആൻഡ് ഓൾസോ അങ്ങോട്ടേക്ക് ഒന്ന് ലൈറ്റ് കൂടെ കൊടുക്കാമോ? We would love to see her. Hi, പേരെന്താ മോളുടെ?
Hi, Queen Mary.
Okay, ചോദിച്ചോളൂ.
So നമ്മുടെ ഈ കേരളത്തിൽ കുറേ ഗവൺമെൻറ് റെഗുലേഷൻസും നിയമ സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ താങ്കൾ ഈ കുറേ ചാരിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ റെഗുലേഷൻസും ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഒന്നുകൂടെ ക്വസ്റ്റ്യൻ കുറച്ചുകൂടെ ക്ലിയർ ആക്കാമോ?
എക്കോ പോലെ അടിക്കുന്നത് ക്ലിയർ ആണ്.
ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിയമ സംവിധാനങ്ങളും ഗവൺമെൻറ് കുറേ റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ താങ്കൾ ഈ ചാരിറ്റീസ് ഒക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകളായിട്ട് വന്നിട്ടുണ്ടോ?
അതായത് നമ്മളുടെ കേരളത്തിൽ നിലനിൽക്കുന്ന നിയമവ്യവസ്ഥിതികളുണ്ടല്ലോ, ആ നിയമവ്യവസ്ഥിതികൾ എന്തെങ്കിലും ആ, നമ്മളുടെ ഈ ചാരിറ്റി വർക്ക്സ് അല്ലെങ്കിൽ ഫിലാന്ത്രോപ്പിക്കൽ വർക്ക്സിനെ തടഞ്ഞു നിർത്തുന്ന രീതിയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇതുവരെ ദൈവം സഹായിച്ചില്ല, അങ്ങനത്തെ ഒരു ഇല്ല. ഞാൻ പറഞ്ഞു
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ എങ്ങനെ ഓവർകം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു.
അതിലെങ്ങനെയാണ് ഒരു തടസ്സം വരുന്നത്? Because എനിക്ക് കിട്ടുന്ന ഒരു, ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടല്ല ചെയ്യുന്നത്. എനിക്ക് കിട്ടുന്ന യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ബ്രാൻഡ് പ്രൊമോഷൻസ് കിട്ടുന്ന നമ്മൾ ചെയ്യുന്നത്. നമുക്കതിൻ്റെ വേറെ ഇഷ്യൂസും സോഫാർ വരാനില്ല.
സപ്പോസ് അങ്ങനെ വന്നാൽ.
ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ഇനി നാളെ ഈ പ്രശ്നം വന്നാൽ നമ്മൾ എങ്ങനെ അതിനെ, നമുക്ക് എപ്പോഴും നമ്മൾ പ്രോആക്റ്റീവ് ആവണമല്ലോ. അപ്പൊ നാളെ ഇതിങ്ങനെ ഒരു പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും ബ്രോ? ആ,
വേറെ സെഗ്മെന്റിലോട്ട് കടക്കും.
Simple answer. All right. So മറ്റൊരു, please.
The the show must go on.
Show must go on. All right, of course. So, any more questions?
One last question.
All right, please.
ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താണ് ഈ യങ് ജനറേഷന് കൊടുക്കുന്ന ഹെൽപ്പ് ഇതുപോലെ ചാരിറ്റി ചെയ്യുന്ന കുട്ടികൾക്ക്, സ്റ്റുഡൻസിന്?
തുടക്ക ടൈമിൽ when I was into ഈ ഒരു സെഗ്മെന്റ്, ലൈക്ക് ചാരിറ്റി സെഗ്മെന്റിലോട്ട് അങ്ങനെ അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല. Just ask your mind what makes you happy, ആ രീതിയിലേ ഉള്ളൂ. ഇപ്പം പറഞ്ഞ പോലെ നമ്മളിപ്പോൾ കണ്ടന്റ്സ് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ റീച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഡൗൺ ആയി പോകും. ഫണ്ട് കിട്ടത്തില്ല, റീച്ച് കിട്ടത്തില്ല, അടുത്ത ബ്രാൻഡ്സ് വരത്തില്ല. സോ അങ്ങനെ ഡീമോട്ടിവേറ്റഡ് ആവുകയാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. Because ഞാൻ പറഞ്ഞില്ല, റീച്ച് ഇല്ലാത്ത സമയത്താണ് ഞാൻ നമ്മുടെ പ്രോജക്ട്സിനൊക്കെ കോഡ് റെഡ് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. സോ റീച്ച് തീരില്ലാത്ത സമയത്ത് വരെ നമ്മൾ around six to seven months ഗ്യാപ്പിൽ ഒരു കോഡ് റെഡ് എന്നുള്ളൊരു വീഡിയോ ഇറക്കും. നമ്മൾ ഒരു തവണ ബാങ്ക് വരെ ഉണ്ടാക്കിയിട്ടുണ്ട് തീരദേശ ആൾക്കാർക്ക്, അവർക്കൊരു സപ്പോർട്ട് ഇതിൽ. യെസ്, അപ്പോൾ ആൾക്കാർ ചിന്തിക്കും, നിനക്കിപ്പോൾ ചെയ്യണമെങ്കിൽ നീ നേരെ കൈയിട്ട് കൊടുത്താൽ പോരെ, നീ എന്തിനാ വീഡിയോ ആക്കുന്നത്? എനിക്ക് ഇനി പല പല ആംഗിൾസിനൊക്കെ.
അത് പല ഇതിൻ്റെ അകത്തും കണ്ടിട്ടുണ്ട്. അതായത് ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയാതെ ചെയ്താൽ പോരെ എന്നുള്ളൊരു ആ, ആ, ഈ ഒരു സമയത്ത് അതിനോടും കൂടെ ഉത്തരം ചോദിക്കുകയാണ്, പറഞ്ഞോളൂ.
ആക്ച്വലി ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് അങ്ങനെ ഒരു ഫിനാൻഷ്യൽ സോഴ്സ് ഇതുവരെ ഇല്ല. ഓക്കെ, നെക്സ്റ്റ് മന്ത് തൊട്ട് ഒരു ഇത് വരുന്നുണ്ട്, പക്ഷേ ഇതുവരെ എനിക്ക് സോഫാർ ഇല്ല. അപ്പം ഇല്ലാത്ത വരുന്ന സമയത്ത് നമുക്ക് കണ്ടന്റിൽ നിന്ന് തന്നെ വരുമാനം കിട്ടാൻ പറ്റത്തുള്ളൂ. ആ, വേറെ ആരുടെയും നിന്ന് എനിക്ക് വാങ്ങി ചെയ്യണമെന്നും ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ മാത്രം ഇതേപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പറയുമ്പം എല്ലാം പറയണമല്ലോ. ഒരു വീഡിയോ എനിക്കിന്ന് കോവിഡ് സമയത്ത് ഇതുപോലെ ന്യൂസിലാൻഡിൽ നിന്ന് ഒരാ ഒരാൾ നമ്മുടെ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയിട്ട് പറഞ്ഞു, "Bro, he want to give medicines" എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ പുള്ളിക്കാരൻ മാത്രം നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ന്യൂസിലാൻഡ് ന്യൂസ് ന്യൂസിലാൻഡിൽ മല്ലുവും ആ, പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്.
Alright, alright. So I guess with that നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ സെഷൻ റാപ്പ് അപ്പ് ചെയ്യാം. Do we have one more question?
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.